ഇത് മുഖ്യമന്ത്രിക്ക് സർക്കാരിനും ഇതിൽ പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പങ്കൊന്നുമില്ല. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ശബരിമല ബോർഡ് മെമ്പങ്ങളും ഈ ഉദ്യോഗപ്പെട്ട ഇവരെല്ലാവരും കൂടെ ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലാതെ മുഖ്യമന്ത്രി അവരെ ഇവരൊന്നും പങ്കിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ തോന്നുന്നില്ല. ഇപ്പം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞപ്പം പുള്ളി ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യത്തിൻ്റെ പേരിൽ പെട്ടെന്ന് എല്ലാവരും അധിക്ഷേപിക്കുന്ന രീതിയിൽ നമുക്കത് പറയാൻ പറ്റില്ല. ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പം നിയമപരമായ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒരാളെ എനിക്കങ്ങനെ പറയാനോ അങ്ങനെ പറ്റത്തില്ല മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി ഇപ്പം ശബരിമല വന്ന് ഇത് കാണുകയോ പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇപ്പം മുഖ്യമന്ത്രിക്ക് കൈയുണ്ടോ എന്ന് പറയാനായിട്ട് ഇപ്പം മുഖ്യമന്ത്രി അതേപ്പറ്റി യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ശരിക്കും അതിനകത്ത് നല്ലൊരു ശക്തമായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ വെച്ച് ചെയ്യേണ്ടതല്ലേ. അദ്ദേഹം ഇതൊന്നും പറയുന്നില്ല. അദ്ദേഹം ഇപ്പം അടുത്ത ഇതിലേക്ക് എന്താണ് വിദേശ യാത്ര പോകാനോ മറ്റുള്ള ഒരുക്കപ്പെടുത്തി പോകുക. അപ്പോൾ ഇത് ആളിവിടെ കത്തി ഇത് കഴിയുമ്പോൾ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ശക്തമായ ഒരു സംവിധാനം ചെയ്യണ്ടേ. വാസവൻ സാറിനെ സംബന്ധിച്ച് പുള്ളിയും ഈ പറഞ്ഞ പോലെയാണ് ആൾ. അതിന് മുമ്പ് നിന്ന ഉദ്യോഗസ്ഥരാണല്ലോ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗത്തിലേക്ക് ഉണ്ടായിരുന്നത്. അവരെയും ചോദ്യം ചെയ്യണം. ഈ അന്ന് UDF ആണ്, ഇന്നിപ്പോൾ LDF ആണ്. സാറേ, ഇതെല്ലാം ഇവരെല്ലാം ഒരു സെറ്റാണ്. അല്ലാതെ ഇവരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഇവരെല്ലാം ഇങ്ങനെ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇവരിതാണ്. അതിപ്പോൾ കേരളത്തിൽ നമ്മളല്ലേ നോക്കിയാൽ MP-മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്ന, MLA-മാരുടെ ശമ്പളം ഏതെങ്കിലും പ്രതിപക്ഷമോ പോലും കൂടെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പറയാറുണ്ട്. അവർക്കും ഇത് തന്നെ എല്ലാവർക്കും പണത്തിൻ്റെ കാര്യമല്ലേ. കോടാനുകോടി രൂപ ഉണ്ടാക്കി എന്നാലും പോരാ, വീണ്ടും വീണ്ടും ഉണ്ടാക്കുക. പക്ഷേ ഇതൊരു വലിയ ഒരു അപകട അവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകം പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഭക്തിയില്ലെങ്കിൽ എന്താണ് സാറേ, ആർക്കും എന്തും ചെയ്യാമല്ലോ. അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. ആരെ ആരെ പേടിക്കുന്നത്? നിയമത്തെ പേടിക്കുന്നേക്കാൾ ഉപരി നമ്മൾ ദൈവത്തെ പേടിക്കണം. ആ ഒരവസ്ഥ ഇല്ലാതുകൊണ്ട് വന്നുകൊണ്ടിരുന്നാൽ ഇവിടെ എന്തൊക്കെ നടക്കാൻ പോകണം. ഇപ്പം തന്നെ കണ്ടില്ലേ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ നടക്കുന്നത്. ഒരു മോശമായ അവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ഭക്തനെന്ന നിലയിൽ നമുക്കൊക്കെ ഇതിനൊക്കെ വളരെ സങ്കടമുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പരിധിയില്ലേ, ആ പരിധിക്കപ്പുറം നിന്നുകൊണ്ടൊന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ അന്നത്തെ കാലത്ത് രാജാക്കന്മാരുണ്ടാക്കി വെച്ചതല്ലേ, അവരൊന്നും അടിച്ചോണ്ട് പോയിട്ടില്ലല്ലോ. ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ കോടാനുകോടിയുണ്ട്, അവിടെ പൊളിക്കണമെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഈ സ്വർണ്ണം അടിച്ചോണ്ട് പോകുകയെന്ന് മാത്രമാണ് അന്നത്തെ കാലത്ത് അവരുണ്ടാക്കി വെച്ചത്. ഇവരൊക്കെ ഏതെങ്കിലും ഒരു ക്ഷേത്രം വന്ന ഒരു ഭംഗിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും. ഈ അവസ്ഥ കണ്ടാൽ മതി സാറേ. ഇതിൻ്റെയൊക്കെ ആ പരിസരം കണ്ടു കഴിഞ്ഞാൽ വൃത്തിഹീനമല്ലേ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലൊക്കെ ആ പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ വൃത്തിഹീനമാണ്. അവിടെയൊക്കെ മോശമായിട്ട് ഒരു ആളെ ഒരു 1000 രൂപ കൊടുത്താൽ ഒരു 600 രൂപ കൊടുത്തും തൂത്തുവാരിപ്പിക്കുകയും ചെയ്യുന്നില്ല. എല്ലാവരും ഇതിൻ്റെ പൈസ ഇത് ഭക്തജനങ്ങൾ ഇത് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ തുലാഭാരം അല്ലെ അവിടെ ഒരു അടിമ, ഇവിടെയൊക്കെ നമ്മൾ അതിനോട് കൂടി ആണ് നമ്മൾ ദേവസ്വത്തിൽ നിന്ന് ഒരു ചീട്ടെടുക്കുന്നത്, അത് റെസിപ്റ്റ് എടുക്കുന്നത്. ആ റെസിപ്റ്റ് എടുക്കുന്നത് അവിടെ നമ്മൾ ഈ മേളക്കാരുടെ അല്ലെങ്കിൽ അവിടെ മേളം ചെയ്യുന്നവരോടും കൂടെ കൂടി ഫീസ് അടച്ചാണ് നമ്മൾ അവിടെ നിന്ന് റെസിപ്റ്റ് എടുത്ത് പോകുന്നത്. അപ്പോഴും ഇവിടെയെല്ലാം ഞാൻ കൈനീട്ടി നിൽക്കുക. അത് നമ്മളെ പോലെയുള്ള ഭക്തന്മാരെ അറിയത്തില്ല, അതിൽ ദൈവവും ഉണ്ടാവില്ലോ, നമ്മൾ ചെയ്യുന്ന വഴിപാടിനൊരു എന്തുണ്ടാവുമല്ലോ, ഭംഗം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവർക്കും കൊടുക്കും, ഇവിടെ കൊടുക്കും, അവിടെ കൊടുക്കും, അവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും, ഇതിങ്ങനെ മാറി മാറി കൂടി. എന്നിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇപ്പം നമ്മൾക്കൊക്കെ അറിയാം, ഓരോരുത്തരൊക്കെ വന്ന തൂത്ത് വരാൻ വരുന്നവരും 50 ലക്ഷത്തിൻ്റെ 20 ലക്ഷത്തിൻ്റെ ഒക്കെ കറയില വരുന്നത്. പാവപ്പെട്ട ഭക്തൻ മുഴുവൻ ഇത് കൊടുക്കും. എന്നാൽ ഈ ഭക്തനെ സംബന്ധിച്ച് അവനെ ആവശ്യപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു തീരെ വയ്യാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അത് ചെയ്യത്തുമില്ല. ദൈവത്തിന് കൊടുത്താൽ പ്രീതി ഉണ്ടാകും എന്നുള്ള കാഴ്ചപ്പാടിൽ കൊടുക്കുന്നത്. ഈ ഒരു അവസ്ഥ മാറണം. ഭക്തജനങ്ങൾ വിചാരിച്ച് ഇത് മാറുള്ളൂ എന്ന് വെച്ച് ഇവിടെ ഒരു നാമജപ ഘോഷയാത്ര നടത്തിക്കൊണ്ടൊന്നുമില്ല. കാണിക്കകൾ അർപ്പിക്കാതെ കണ്ട് ഇരിക്കാനുള്ള സംവിധാനം ചെയ്യാവോ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വഴിപാട് ചെയ്യാതിരിക്കാവോ, അപ്പോഴത്തേക്ക് ഇതിനൊരു മാറ്റം ഉണ്ടാവും.
ഇല്ല, അറിയില്ല. എന്താ വെച്ചാൽ അവർ വലിയ ആൾക്കാരാണ്, അവരിതിൽ പങ്കുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു.
സർക്കാരിന് മുഖ്യമന്ത്രി ഒന്നും പിടിക്കുക, അതല്ലേ ഞാൻ പറഞ്ഞത്. ഒരു മന്ത്രിയാണോ അകത്ത് കയറി ഇത് ചെയ്യുന്നത്? ഇനി മന്ത്രിക്ക് എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് കയറാനുള്ള എന്തെങ്കിലും അവകാശമുണ്ടോ? മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ഭരണക്കാരനോ അതിനകത്ത് കയറാനുള്ള ഏതെങ്കിലും അവകാശമുണ്ടോ?
മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടോ? അതേപറ്റി കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. രാഷ്ട്രീയപരമായിട്ടല്ല ആണല്ലോ എല്ലാത്തിലും പിന്നെ നിൽക്കുന്നത്.
മുഖ്യമന്ത്രിക്ക് ഒരിക്കലും പങ്കുണ്ടാവാൻ കാര്യമില്ല, സാധ്യതയില്ല. മുഖ്യമന്ത്രി ഒരിക്കലും, സർക്കാരും മുഖ്യമന്ത്രിയും അങ്ങനെ ചെയ്തോളാൻ പറയില്ല. പിന്നെ മുഖ്യമന്ത്രിക്ക് വലിയ പാളിച്ച പറ്റി ഇപ്പോഴത്തെ അയ്യപ്പ സംഗമം നടത്തിയല്ലോ, അതെന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. സ്ത്രീ പ്രവേശനം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഈ മുഖ്യമന്ത്രി. അതിന് പടവെട്ടിക്കൊണ്ടിരുന്ന ആളാണ്. പെട്ടെന്ന് തകിടം മറിഞ്ഞു പുള്ളി. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തണം, എല്ലാ വിശ്വാസികളെ ഒരുപോലെ ആക്കണം ഇങ്ങനെയെന്ന് പറഞ്ഞു. അതിൻ്റെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്, അതിൻ്റെ പരിണിതഫലം എന്താണെന്നും പറയാൻ പറ്റില്ല.
അതിനെപ്പറ്റി ഞാൻ പറയാൻ ആളല്ല. കാരണം ഒരേ തലത്തിൽ നിൽക്കുമ്പോൾ കക്കുന്നവർ അവർക്ക് ഒത്താശ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിയമപരമായിട്ടത് നിയമവഴിക്ക് തന്നെ പോട്ടെ, നമുക്കാരെയും ഞാൻ വിധിക്കുന്നില്ല.
അങ്ങനെ പറയാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്കും സർക്കാരിനും പങ്കുണ്ട്, നേരിട്ട് പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർ, അവരൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അതിൻ്റെ പിന്നിലുണ്ടാവുക.
അതിനോട് എനിക്ക് അത്ര യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എത്രയും വരില്ല, അവർക്കിതിൽ കൈവരാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, മുഖ്യമന്ത്രിക്കൊന്നും ഇതിനകത്ത് യാതൊരു പങ്കും, മുഖ്യമന്ത്രിയൊന്നും ഇതിൻ്റെ അകത്തൊന്നും യാതൊരു ഇതും കാണത്തില്ല. പക്ഷേ ബാക്കി ജീവനക്കാരും അവിടുത്തെ ഉള്ളവരും ഒക്കെ കൂടി ചെയ്തായിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഒരിക്കലും ഇതിങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മുഖ്യമന്ത്രിക്ക് യാതൊരു പങ്കും കാണത്തില്ല.
മുഖ്യമന്ത്രി പങ്കുണ്ടെന്ന് വെച്ചാൽ പുള്ളി ശക്തമായിട്ട് നിലപാടൊന്നും പറയുന്നില്ലല്ലോ.
ഒരു മോഷണം നടത്തി, ഇങ്ങനെ പ്രശ്നം നടത്തി, അത് നമുക്ക് ശക്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കണം, എടുത്തേ പറ്റൂ എന്ന് തീർത്ത് പറയുകയാണെങ്കിൽ ഇതുവരെ അങ്ങനെ നല്ലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുകയാണത് ശബരിമല മോഷണം നടന്ന് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ട് നല്ല രീതിയിലൊരു അന്വേഷണം നടത്തണം എന്ന് പുള്ളി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആ പ്രശ്നം ഇത് ഉണ്ടാകത്തില്ല. പ്രശ്നങ്ങൾ നടക്കാൻ നേരത്തെ ഒരിക്കലും ഉണ്ടാകത്തില്ല. ആ പ്രശ്നം അവിടെ വെച്ച് തീരും. മുഖ്യമന്ത്രിയുടെ വാക്കെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒന്നാമനാളല്ലേ. ആ മുഖ്യമന്ത്രി എന്ന നിലയിൽ നല്ല വാക്ക് പറയണം. എന്ന് വെച്ചാൽ നമ്മുടെ പൊതുമുതലാണ്, നാട്ടുകാരുടെ മുതലാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും കൊണ്ടുവന്ന മുതൽ കൊണ്ടാണ് നമ്മൾ ശബരിമല ഇത്രയും വികസനം വന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള മുതലുകൾ നശിപ്പിക്കുന്നവർക്കെതിരെ കർശനമായ നിലപാട് എടുത്തിരിക്കും എന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ ആ പ്രശ്നം അവിടെ എനിക്ക് ആരും മോഷ്ടിക്കാൻ നിൽക്കത്തില്ല.
അതേപ്പറ്റി നമുക്ക് കൃത്യമായിട്ടും പറയാൻ അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഏതാണേലും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ മന്ത്രി അറിയുമല്ലോ. മന്ത്രിക്ക് പങ്കില്ലെങ്കിൽ മന്ത്രി അതിനോട് പ്രതികരിച്ച് ഭഗവാന്റെ മുതൽ തിരിച്ചു കൊടുപ്പിക്കണം ആരെടുത്തിട്ടുണ്ടെങ്കിലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.